ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ടു ഗുരുദേവ കഥകൾ. അദ്ധ്യായം നാൽപ്പത്തിരണ്ട്. ബ്രഹ്മം പോയ ചാരി. ഗുരുദേവൻ ശിവഗിരിയിൽ വിശ്രമിക്കുന്ന കാലം. ഒരു ദിവസം ചാരി എന്നൊരാൾ ഗുരുദേവനെ കാണുവാൻ വന്നു. എന്താണാവോ വന്നത്? ഗുരുദേവൻ താൽപര്യത്തോടെ അന്വേഷിച്ചു. ഞാൻ സ്വാമികളുടെ ഒരു ആരാധകനാണ്. അവിടുത്തെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇവിടെ ഒരന്തേവാസിയായാൽ കൊള്ളാമെന്നുണ്ട്. അയാൾ തന്റെ മനസ്സിലുള്ള ആഗ്രഹം ഗുരുദേവനെ അറിയിച്ചു. ശരി, അതാണു ആഗ്രഹമെങ്കിൽ ഇവിടെ കൂടിക്കോളൂ. ഗുരുദേവൻ അനുവാദം നൽകി. അന്നു മുതൽ ബ്രഹ്മചാരി എന്നാണ് ഗുരുദേവൻ ചാരിയെ വിളിച്ചിരുന്നത്. ആശ്രമത്തിലെ ചില ജോലികളെല്ലാം ഗുരുദേവൻ ചാരിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവിടുത്തെ പശുക്കൾക്ക് തീറ്റ കൊടുക്കുക, വിറക് കീറുക തുടങ്ങിയ ജോലികൾ അയാളാണ് ചെയ്തു വന്നത്. കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു ദിവസം ആശ്രമത്തിലെ ഒരു പിച്ചള മൊന്ത കാണാതായി. നമ്മുടെ മൊന്ത ആര് കൊണ്ടുപോയി? അന്തേവാസികൾ തമ്മിൽ തമ്മിൽ ചോദിച്ചു. പശുക്കളെ കറന്ന് പാലൊഴിച്ചു വയ്ക്കുന്നത് ആ മൊന്തയിലായിരുന്നു. ആശ്രമത്തിലെ കറവക്കാരൻ സങ്കടപ്പെട്ടു. പിച്ചള മൊന്ത അവർ പലയിടത്തും അന്വേഷിച്ചു. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ കുറെ പേർ ചേർന്ന് ഒരു ചെറു പയ്യനെ പിടികൂടി ആശ്രമത്തിലേക്കു കൊണ്ടുവന്നു. അവന്റെ കയ്യിൽ അവിടെ നിന്നു കാണാതായ പിച്ചള മൊന്തയും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് ആ കൊച്ചു കള്ളനെ തൊണ്ടി സഹിതം ഗുരുദേവന്റെ മുന്നിൽ ഹാജരാക്കി. എന്തിനാ ഉണ്ണി നീ ഈ മൊന്ത മോഷ്ടിച്ചത്? ഇതിവിടെ പാൽ കറന്ന് സൂക്ഷിക്കുന്ന പാത്രമല്ലേ? ഗുരുദേവൻ ആ പയ്യനോടു ചോദിച്ചു. ഞാനിതു മോഷ്ടിച്ചതല്ല സ്വാമികളെ, ഞാനൊന്നും മോഷ്ടിക്കുന്നവനല്ല. പിന്നെ എങ്ങനെ ഇത് നിന്റെ കയ്യിൽ വന്നു? ഗുരുദേവൻ ആരാഞ്ഞു. ഞാനിത് ഒരു രൂപ കൊടുത്ത് ഇവിടുത്തെ ബ്രഹ്മചാരിയിൽ നിന്ന് മേടിച്ചതാണ്. അവൻ യാതൊരു കളങ്കവും കൂടാതെ സത്യം തുറന്നു പറഞ്ഞു. പക്ഷേ ബ്രഹ്മചാരി അതു സമ്മതിച്ചു കൊടുക്കുവാൻ തയ്യാറായില്ല.
ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അയാൾ കുറ്റത്തിൽ നിന്നും ഒഴിഞ്ഞുമാറുവാൻ ശ്രമിച്ചു. ഗുരുദേവന് എല്ലാം കൃത്യമായി മനസ്സിലായി. ഗുരുദേവൻ ഒരു രൂപ കൊടുത്ത് നിർദോഷിയായ ആ ബാലനെ വിട്ടയച്ചു. ഗുരുദേവൻ നർമ്മരൂപത്തിൽ എല്ലാവരും കേൾക്കെ പറഞ്ഞു, ബ്രഹ്മം ഇവിടെ നിൽക്കട്ടെ, ചാരി പോയിക്കോട്ടെ, അയാൾക്കും കൊടുത്തേക്കൂ ഒരു രൂപ. എല്ലാവർക്കും ഗുരുദേവന്റെ നർമ്മത്തിന്റെ പൊരുൾ എളുപ്പത്തിൽ മനസ്സിലായി. ശേഷം ഭാഗം തുടരും.